തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കാസർഗോഡ് ലോക്‌സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും നേതാക്കൾ തീപാറുന്ന പ്രചാരണത്തിലാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി കാസർഗോഡ് ജില്ലാ പ്രതിനിധി ജഗന്നിവാസൻ.
LDF സ്ഥാനാർത്ഥി MV ബാലകൃഷ്ണന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റാലികൾ ഉദ്ഘാടനം ചെയ്യും. പാലക്കുന്ന്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി ഇന്നലെ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji കാഞ്ഞങ്ങാട്ട് പ്രചരണത്തിനെത്തിയിരുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ കാസർകോട്ട് പ്രചരണത്തിനെത്തിയിരുന്നു. NDA സ്ഥാനാർത്ഥി ML അശ്വിനിയും പ്രചരണ രംഗത്ത് സജീവമാണ്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കം BJPയിലെ മുതിർന്ന നേതാക്കൾ NDAക്ക് വേണ്ടി പ്രചരണത്തിന് എത്തിയിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേൾവി പരിമിതർക്കായി ആംഗ്യഭാഷയിലുള്ള വീഡിയോ കോൾ സംവിധാനമൊരുക്കി കൺട്രോൾ റൂം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിയാത്ത ആളുകളുടെ ആശയങ്ങളും പരാതികളും കൃത്യമായി ദൂരീകരിക്കാനാണ് ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളതെന്ന് election control room charge officer പറഞ്ഞു.